ബി ജെ പി അന്തിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ പ്രതിഷേധ ജാഗ്രതാ ജ്വാല സംഘടിപ്പിച്ചു. മുറ്റിച്ചൂർ കോക്കാമുക്ക് സെന്ററിൽ നടന്ന പരിപാടി ബി ജെ പി നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ കേരളത്തിന്റെ യുവതലമുറയെയും വിദ്യാർത്ഥികളെയും വരെ ഏഹ്, കാർന്നു തിന്ന് നശിപ്പിക്കുന്ന രീതിയിൽ കേരളത്തിന്റെ ലഹരി ഉപയോഗം വളരെ ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഓരോ വർഷവും പത്തിരട്ടിയിലധികം എന്ന രീതിയിലാണ് ഈ സിന്തറ്റിക് ലഹരി മരുന്നുകൾ, ഈ എം ഡി എം എ പോലുള്ള, എൽ എസ് ഡി സ്റ്റാമ്പുകൾ പോലുള്ള ഏഹ്, മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന കേസുകൾ പുറത്തേക്ക് വരുന്നത്. യഥാർത്ഥത്തിലുള്ള ഏഹ്, കേസുകൾ പിടിക്കപ്പെ പിടിക്കപ്പെടുന്നതിന്റെ എത്രയോ ഇരട്ടിയാണ്. പക്ഷേ ഇതിനെതിരെ അലംഭാവം ഏഹ്, കാണിക്കുന്ന ഏഹ്, കേരളത്തിന്റെ പോലീസിനെതിരായിട്ടും കേരളത്തിലെ പോലീസിന് നേതൃത്വം കൊടുക്കുന്ന, കേരളത്തിലെ സി പി എം നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയന്റെ സർക്കാരിനെതിരായിട്ടുമാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ പ്രതിഷേധത്തിന് ഒരുങ്ങിയിട്ടുള്ളത്.
ബി ജെ പി പഞ്ചായത്ത് പ്രസിഡന്റ് രാഗി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി അന്തിക്കാട് പഞ്ചായത്ത് general secretary Biju Andezhath, vice president Shaiju പള്ളിയിൽ എന്നിവർ സംസാരിച്ചു. മണികണ്ഠൻ പുളിക്കത്തറ, ഗോകുൽ കരിപ്പിള്ളി, സുനിൽ ദത്ത്, ഗിരിജൻ മേനോൻ, സ്നിഗോഷ് കുറുവത്ത്, ദീപേഷ് വേലായുധൻ, ഉദയ വേണുഗോപാൽ തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി.